ഹായ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഞാൻ വിചാരിച്ചു ഒരു എഗ് ഫ്രൈഡ് റൈസും ഒരു ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കാമെന്ന്. പക്ഷേ എഗ് ഫ്രൈഡ് റൈസിന് വേണ്ട എല്ലാ കാര്യങ്ങളിലും എന്റെ കയ്യിലില്ല. അപ്പം എന്റെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ച് ഒരു തട്ടിക്കൂട്ടി എഗ് ഫ്രൈഡ് റൈസും ഒരു ചിക്കൻ ഫ്രൈയും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ചിക്കൻ ഓൾറെഡി ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പുരട്ടി വെച്ചിട്ടുണ്ട്. മുളക് പൊടി ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാരണം ഇത് 250 ഗ്രാം ചിക്കനേ ഉള്ളൂ. അപ്പം അവരവരുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത്രയും പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ശകലം ക്യാബേജ് എടുക്കാം. അത് കുനുകുനാന്നോ അല്ലെങ്കിൽ നീളത്തിലോ കട്ട് ചെയ്താൽ മതി. കനം കുറച്ച് കട്ട് ചെയ്യുമ്പോഴത്തേനും ഇത് പെട്ടെന്ന് വാടുന്ന കാര്യമല്ലേ. അതും പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റും ക്യാപ്സിക്കം, പിന്നെ ഇത് സ്പ്രിങ് ഓനിയന്റെ വൈറ്റ് പാർട്ടാണ്, അതും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യം ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നേരത്തെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ Chicken Fry ചെയ്ത് കഴിഞ്ഞ് ഞാനിങ്ങനെ ക്യാപ്സിക്കം നമ്മുടെ ഒനിയനും ഒക്കെ കൂടെ കട്ട് ചെയ്ത് വഴറ്റി അതിനകത്ത് ചേർക്കുന്നുണ്ട്. ഒരു പൊലിമയ്ക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി ചേർക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് ചിക്കൻ അങ്ങ് ഫ്രൈ ചെയ്യാൻ വെക്കാം. ഇത് കുറച്ച് നേരമായി പുരട്ടി വെച്ചിട്ട്. അപ്പം അത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അടച്ചു വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്ക് അതാദ്യം ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒനിയനും കൂടെ കട്ട് ചെയ്ത് വെക്കാം. ക്യാപ്സിക്കം ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ സബോളയും അങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇതുപോലെ സ്പ്രിങ് ഒനിയന്റെ വൈറ്റ് പാർട്ടും കട്ട് ചെയ്ത് വെക്കുക. അപ്പം ചിക്കൻ ഒരു സൈഡായി കഴിയുമ്പം തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് അപ്പുറത്തെ ബർണറിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊരു പക്ക ചൈനീസ് മോഡലിലൊന്നും അല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏത് എണ്ണ വേണേലും യൂസ് ചെയ്യാം. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി റൈസിൽ ചേർക്കുന്നില്ല, വെളുത്തുള്ളി, സ്പ്രിങ് ഓനിയന്റെ വൈറ്റ് പാർട്ട്, പിന്നെ നമ്മുടെ ക്യാബേജ്, ക്യാരറ്റ് ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതൊന്ന് വാടി വരണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എല്ലാം ഒന്ന് വേകണ്ട, ഇങ്ങനൊന്ന് നമുക്കൊന്ന് വാടി വന്നാൽ മതി. ഒത്തിരി വേകേണ്ട കാര്യമില്ലല്ലോ ഈ ഫ്രൈഡ് റൈസ് പോലൊക്കെ വെക്കുമ്പോൾ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് റൈസിനകത്ത് ഞാൻ ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നോക്കിയിട്ട് അവസാനം ചേർക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഞാൻ ഇത്തിരി ഉപ്പേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം. മുട്ടയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടത് ഇങ്ങനെ ചിക്കിയെടുക്കുക. എന്നിട്ട് ആ വെജിറ്റബിളുമായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് എല്ലാം ഒന്ന് മിക്സ് ആയി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് അരി വേവിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. ഉപ്പിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് കുക്കറിൽ ഒരു വിസിലേ കേൾപ്പിച്ചിട്ടുള്ളൂ. അത് കുറച്ച് നേരത്തെ ഒന്ന് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ആറിയിട്ട് ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ സ്പ്രിംഗ് ഓനിയൻ്റെ ഗ്രീൻ പാർട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കേണ്ട ആക്ച്വലി സോയാ സോസ് ഉണ്ടെങ്കിൽ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്റെ കയ്യിലില്ല, ഇല്ലാതായിപ്പോയി, എന്റെ കയ്യിലിരുന്നത് ഡേറ്റ് കഴിഞ്ഞതായിപ്പോയി. ഞാൻ ഉണ്ടെന്ന് വിചാരിച്ചത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ സോസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. സോയാ സോസും കൂടെ ചേർത്താൽ നല്ല, ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് എരിവൊക്കെ നോക്കിയിട്ട് കുരുമുളക് എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ Chicken Fry ആയല്ലോ, ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യണമെന്നില്ല, Chicken Fry ആയത് അത് അങ്ങനെ മാത്രം ചേർക്കാം. പക്ഷേ ഞാനിത് കുറച്ചൊന്ന് ഒരു പൊലിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, കഴിക്കാനൊരു രസം കാണുമല്ലോ. അപ്പോൾ അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ സ്പ്രിംഗ് ഓനിയൻ്റെ വൈറ്റ് പാർട്ടും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം ഈ ഒനിയൻ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഇതിനകത്ത് വേറെ മുളക് ഒന്നും ചേർക്കുന്നില്ല, കാരണം നമ്മൾ മുളക് പൊടി അത്യാവശ്യം പുരട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എരിവിന് ഞാൻ കുറച്ച് കുരുമുളക് ചേർക്കുന്നുണ്ട്. ഉപ്പും ചേർക്കുക.
കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ പിന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി, അതങ്ങ് ഓവറായിട്ട് ഒനിയനൊന്നും കുക്കാകേണ്ട കാര്യവും ഇല്ല. പിന്നെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ചിലർക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല, ഇങ്ങനെയൊക്കെ അത് ഇഷ്ടമല്ലാത്തവർക്കത് ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ആ ഒരു ക്രഞ്ചിനെസ് നിൽക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ ചിക്കൻ്റെ പീസസും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് ആവി കയറ്റി എല്ലാം കൂടെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടൊന്ന് ആവി കയറ്റി ചെറിയ തീയിലേ വെക്കാവുള്ളൂ. ആവി കയറ്റി ഈ ഒരു പരുവത്തിലാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം നമ്മുടെ റൈസും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ചിക്കൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you so much.